ഹായ്, Sheelammas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വേറിട്ടൊരു സംവാദം. ഇന്നത്തെ നമ്മുടെ അതിഥി ബഹുമാനപ്പെട്ട ഏഹ്, കൃഷിമന്ത്രി പി പ്രസാദ് സാറാണ്. അദ്ദേഹത്തിന് നമുക്ക് സ്വാഗതം ഏകാം.
ഈ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള ആളുകളാണ് ഇവർ. നമ്മൾ ദൂരെ നിന്ന് ആരെയും വിളിച്ചില്ല, ഇവിടെ ഉള്ളവരാണ് വിളിച്ചേക്കുന്നത്. നമ്മുടെ മറിയാമ്മച്ചേടത്തിയുടെ പേരക്കിടാവിന്റെ കല്യാണമാണ് നാളെ. അപ്പൊ മറിയാമ്മച്ചേടത്തിക്ക് കൂടെ സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കട്ടെ. പണ്ടത്തെ കാലത്തിന്റെ പണ്ടത്തെ കാലത്ത് ഇന്നില്ലാത്തതുമായിട്ടുള്ള വ്യത്യാസം ഒന്ന് പറയാമോ മറിയാമ്മച്ചേടത്തി?
ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരാളായിരുന്നു. അത് കാരണത്താൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ മക്കളെയൊക്കെ വളർത്തി അവരെ ഓരോരോ ഭവനങ്ങളിലൊക്കെ ആക്കി. ഇന്ന് ഞാൻ എല്ലാവരുടെയും സംരക്ഷണത്തിൽ കഴിയുന്ന എനിക്ക് മാതാവിൻ്റെ സഹായം കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല.
സന്തോഷം. ഇത്രയും വാക്കുകൾ പറയുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചതല്ല. ഇത്രയും
ഞാൻ തൊഴിലുറപ്പ് ചെയ്ത് ജീവിക്കുന്നവളാണ്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലമായി. എനിക്ക് ആ മക്കൾ ആരുമില്ല വേലയെടുത്ത് എന്നെ സംരക്ഷിക്കുക. ഞാൻ മേയ്ക്കാട് പണിക്ക് പോകും, മറ്റുള്ള പിന്നെ എല്ലാ തരം ജോലിക്കും ഞാൻ പോകും. എങ്കിലും വേല ചെയ്യാനുള്ള നല്ല മനസ്സ്. ആനാച്ചി പറയുന്നത് പോലെ വെച്ച് ആനയെ റാഞ്ചാൻ മനസ്സുണ്ട്, വെച്ച് തിന്നാൻ കൊമ്പില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു അവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്.
സൂപ്പർമാൻ.
ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല.
അമ്മച്ചിക്ക് വളരെ സന്തോഷം. മക്കളെല്ലാം നല്ല നിലയിൽ നല്ല ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അമ്മച്ചിയുടെ വീട് ഇത് ഈ വീടിന്റെ നേരെ കിഴക്കേ വീടാണ്. മക്കളൊക്കെ വളരെ ഹാപ്പി ആയിട്ട് കഴിയുന്നു. അമ്മച്ചിയെ നന്നായിട്ട് സന്തോഷി സന്തോഷത്തോടെ. പ്രായമുള്ളവരാരും ഇങ്ങനെ പറയാറില്ല, പ്രായമുള്ളവരാരും ഇങ്ങനെ പറയാറില്ല, സങ്കടമാണ് പറയുന്നത്. വളരെ സന്തോഷത്തോടെ ഇത്രയും പറഞ്ഞതിന് വളരെ നന്ദി.
സന്തോഷം. ആ ആ സന്തോഷമായ നിലയിൽ ഞങ്ങൾ മക്കളുമായി കഴിയുന്നു.
Okay, thank you.
ഒക്കെ ചെയ്തിട്ടുണ്ട്. നേരം വെളുക്കുമ്പോൾ തൊണ്ട് തല്ലി പിരിക്കും, ഓല വെട്ടിക്കീറി മുടയും. പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ എൻ്റെ അമ്മയെ കൊണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളായതുകൊണ്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടത്തിലാണ് ഞങ്ങൾ കഴിയുന്നത്. മീൻ പിടിച്ചിട്ട് വന്നാൽ അതിന് വിലയില്ല. പിന്നെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു.
സന്തോഷം. ബുദ്ധിമുട്ടൊന്നാണ്, ഒരുപാട് മീനുണ്ട് ഇത്തവണ, പക്ഷേ മീനിന് വിലയില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അർത്തുങ്കൽ പള്ളി പെരുന്നാൾ നടക്കുകയാണ്. മിനിസ്റ്റർ പറഞ്ഞ എന്താന്ന് ചോദിച്ചാൽ, അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. പണ്ട് പള്ളി പെരുന്നാളിന് എങ്ങനെയാണ് നിങ്ങൾ പോയിരുന്നത്? ആര് പറയും? ഈ കൂട്ടത്തിൽ ആര് പറയും? ഏലിച്ചെടുത്തി. ഏ
ഇവിടെ ഇവിടുന്ന് കാൽനട നടന്നാണ് പള്ളിയിൽ പോണത്. പള്ളിയിൽ ചെന്ന് അതുപോലെ തന്നെ ഇങ്ങോട്ടും നടന്നാ പോകുന്നത്. വണ്ടിക്കൊക്കെ ഒന്നും പോകാനൊന്നും അന്ന് ഇവിടെ റോഡൊന്നും ഉണ്ടാ ശരിയായിട്ടില്ല, ബസ്സൊന്നും അങ്ങനെ ഓടുന്നില്ലായിരുന്നു. ഒടുവിൽ ആണ് ബസ്സൊക്കെ വരാൻ തുടങ്ങിയത്. അന്ന് കാൽനട നടന്ന് ഞങ്ങൾ രണ്ടു മൂന്നും പ്രാവശ്യമൊക്കെ അർത്തിങ്കപ്പള്ളി പോകും. അങ്ങനെ.
ഏലിച്ചേടത്തിയുടെ ഓർമ്മ എന്താണ് അർത്തുങ്കപ്പള്ളിയിലെ പെരുന്നാൾ? പെരുന്നാൾ
പെരുന്നാൾ
അർത്തുങ്കൽ പള്ളി.
അത്തുങ്കപ്പള്ളി പെരുന്നാളിന് ഞാനൊന്നിനും പോയിട്ടില്ല. നിൽക്കുന്നു.
പണ്ട് അർത്തുങ്ക പള്ളി പോയിട്ടില്ലായിരുന്നു പണ്ട്.
പണ്ടും പോയിട്ടുണ്ട്, ഇപ്പോഴും പോയിട്ടുണ്ട്, ഇന്ന് പോയി.
ആ അതാ.
അർത്തുങ്കപ്പള്ളി പെരുന്നാളിന് പെരുന്നാൾ തുടങ്ങുമ്പോ പെരുന്നാൾ പത്താം തീയതി തുടങ്ങും, പോകും.
ആ പത്താം തുടങ്ങും.
വലിയപ്പാ പെരുന്നാൾ തുടങ്ങാന്ന് പോകും. പിന്നെ വലിയപ്പാടിന് ഒമ്പതാം തീയതി പോകും. പിന്നെ പെരുന്നാളിന് പത്ത പത്താം പെരുന്നാളിനാ പോകും. പിന്നെ എട്ടാം പെരുന്നാളിനാ കുടുംബാംഗങ്ങളുമായിട്ട് പോകും. ഇത്തവണ എങ്ങും പോയില്ല.
ആ ഇത്തവണ പോയില്ലെന്നേ ഉള്ളൂ.
വലിയപ്പാടിനും പോയില്ല, പെരുന്നാൾ തുടങ്ങിയിട്ട് പോയില്ല, ഇപ്പോഴും പോയിട്ടില്ല. വലിയ പെരുന്നാൾ നടന്നിട്ടും പോയിട്ടില്ല. ഇപ്പൊ എന്താണ്, തന്നെ പോകാനുള്ളൊരു പിടുത്തം വിട്ടുപോയി.
പ്രയാസം.
ആരെങ്കിലും കൂട്ടില്ലാതെ കണ്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഓരോരുത്തരെ ആശ്രയിച്ച് നടക്കാൻ നിങ്ങ പള്ളിപ്പോണണ്ട, നിങ്ങ പള്ളിപ്പോണണ്ട. എനിക്ക് ഒരു ദിവസം വചനം ഇരിക്കണം, പോരും അവര്. അമ്മച്ചി ഒന്നും ഇല്ല പോകാൻ. ഏ ഒരു ദിവസം പള്ളിയിലിരിക്കാൻ അവർക്ക് കാശില്ലെന്ന്. ഒരു ദിവസം എന്നെയും കൊണ്ട് പള്ളിയിലിരിക്കാൻ കാശില്ല. അവര് വര കൊണ്ടുപോകാന്ന് പറഞ്ഞട്ടോ.
അവര് പ്രിയങ്കരനും ബഹുമാന്യനുമായ മന്ത്രി ഇവിടെ വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോ സന്തോഷമുണ്ട്. കാരണം കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. പുഷ്പമേളയുണ്ട്, ചിത്രപ്രദർശനമുണ്ട്, ചിത്രകലാ ക്യാമ്പുണ്ട്, ഭക്ഷ്യമേളയുണ്ട്, പിന്നെ അമ്മച്ചി കഥയുണ്ട്. നാളെ ഇവിടെ ഇതേ വേദിയിൽ കടലും കൃഷിയും തമ്മിലുള്ള, കടലിനെ കൃഷിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതാണ് നാളെ നടക്കുന്ന ചർച്ച. ഫാദർ സേവ്യർ കുടിയാഞ്ചേരിയാണ് മോഡറേറ്റ് ചെയ്യുന്നത്. കൃഷി വിദഗ്ധരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത്. അതിന്റെ അടുത്ത ദിവസം ക്യാൻസർ ബോധവൽക്കരണത്തെ കുറിച്ചാണ്. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പരിപാടികളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. ഒരു ദിവസം ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ പരിപാടികൾ നടത്തുകയാണ്. ഇതിനാരും നമുക്കൊരു സഹായം ഇല്ലാതെയാണ് ഞങ്ങൾ ഇതൊക്കെ നടത്തി പോകുന്നത്. അപ്പോ ഈ വേദിയിൽ നമ്മുടെ മിനിസ്റ്റർ ഇവിടെ വന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ അമ്മച്ചി കഥയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉടനെ തന്നെ മിനിസ്റ്റർ പറഞ്ഞു, അയ്യോ ഇങ്ങനത്തെ പരിപാടികളാണ് നടത്തേണ്ടത്. കാര്യം സാ എന്നോട് പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ മൂത്ത ആളുകൾ ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ ഒരാൾ കയറി വരുമ്പോ മൂത്ത ആളെന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങുമ്പോ വീട്ടുകാരുടനെ പറയും, അല്ലെ മക്കൾ പറയും, അമ്മച്ചി വർത്താനം പറയണ്ട, അല്ലെ അപ്പച്ചൻ വർത്താനം പറയണ്ട, അകത്ത് പോ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുമ്പോൾ നിങ്ങൾ അവർക്ക് വേദി കൊടുക്കുന്നത് വളരെ മഹത്തരമാണ്. ഞാൻ വന്നിരിക്കുമെന്നാണ് മിനിസ്റ്റർ പറഞ്ഞ് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം. മിനിസ്റ്ററെ ഈ അമ്മച്ചി കഥയുടെ ഭാഗമായതിലും അതിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ അങ്ങേ ക്ഷണിച്ചു.
എനിക്ക് ജാക്സൺ എന്നോട് അർത്തുങ്കൽ പള്ളിയിൽ വെച്ചാണ് ഇങ്ങനൊരു പരിപാടിയുണ്ട്, അവിടെ വെച്ചല്ലേ പറഞ്ഞത്, അർത്തുങ്കൽ പള്ളി വെച്ചാണ് പറഞ്ഞത് ഇങ്ങനൊരു പരിപാടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പല മീറ്റിങ്ങുകളിലും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മുടെ വീടുകളിലെ ഏറ്റവും മുതിർന്ന ആളുകൾ അല്ലെങ്കിൽ കാരണവന്മാർ, അപ്പൂപ്പന്മാർ, അമ്മമാർ, അല്ലെ അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, അവർ സംസാരിക്കുമ്പോൾ നമുക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാവാറുണ്ട്. ഞാൻ പറഞ്ഞത് ജാക്സൺ പറഞ്ഞൊരു വാചകമുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ഇങ്ങനെയായിരുന്നു, നമ്മൾ അന്നേരം തുടങ്ങും, ആ അമ്മച്ചി തുടങ്ങി പഴംപുരാണം എന്ന് പറയും, ആ അപ്പച്ചൻ പഴംപുരാണം തുടങ്ങി എന്ന് പറഞ്ഞ് നമ്മൾ എത്രയും പെട്ടെന്ന് ഇവരുടെ മുമ്പിൽ നിന്ന് മറ്റുള്ളവരെ മാറ്റാനാണ് ശ്രമിക്കുന്നതല്ല. നമുക്കതൊക്കെ ഒരു അസ്വസ്ഥത തോന്നുകയാണ്. പഴയ പുരാണം എന്ന് പറഞ്ഞാൽ പണ്ട് നടന്ന കാര്യങ്ങളാണ്. പണ്ട് നടന്ന കാര്യങ്ങൾക്ക് പറയുന്ന പേരാണ് ചരിത്രം എന്ന്. ഇവിടെ ഇരിക്കുന്ന ഈ അമ്മച്ചിമാരെല്ലാം പറഞ്ഞത് ചരിത്രമാണ്, ചെറുതായിട്ടാണെങ്കിലും വലുതായിട്ടാണെങ്കിലും. നമ്മുടെ ഒരു ധാരണ ചരിത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രാജഭരണത്തിന്റെ കാലഘട്ടം എന്നാണ്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഭരിച്ച ഭരണകാലമാണ്, ലോക ചരിത്രമാണ്, ഷെർഷയുടെ ഭരണപരിഷ്കാരമാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ചരിത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രാജഭരണത്തിന്റെ കാലഘട്ടമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭരണകൂടങ്ങളുടെ കാര്യങ്ങളോ മാത്രമല്ല. ചരിത്രം ഓരോ വീടിനുണ്ട്, ഓരോ നാടിനും ചരിത്രമുണ്ട്. ഈ ചരിത്രത്തിന്റെ ഭാഗമാണ് ഈ അമ്മച്ചിമാർ പറഞ്ഞ കാര്യമെല്ലാം. അവർ പറഞ്ഞപ്പോൾ ചിലരുടെ കണ്ണ് നിറഞ്ഞു, ചിലരുടെ തൊണ്ടയിടറി. അവർ ഇന്നലകളിൽ നടന്നു വന്ന വഴികളെക്കുറിച്ചാണ് അവർ പറഞ്ഞത്, അവരുടെ ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ആ ജീവിതമെല്ലാം പ്രയാസങ്ങൾ നിറഞ്ഞ, കഷ്ടപ്പാടുകൾ നിറഞ്ഞ, ജോലി ചെയ്ത, പണിയെടുത്ത, കുടുംബം പുലർത്താൻ വേണ്ടി അവർ നടത്തിയ ത്യാഗങ്ങളാണ്. അതിനേക്കാൾ വലിയൊരു ചരിത്രം നമുക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. ഇത് കേൾക്കാൻ നമ്മുടെ പുതിയ തലമുറ ഇല്ലല്ലോ എന്നുള്ളതാണ് എന്നെ വിഷമിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് അറിയേണ്ടത് അവരാണ്. ഇങ്ങനെയാണ് നമ്മുടെ വീടുണ്ടായത്, ഇങ്ങനെയാണ് കുടുംബാംഗങ്ങളെല്ലാം പോറ്റി വളർത്തിയത്. എം എച്ച് പറഞ്ഞു, ഞാൻ പത്ത് പ്രസവിച്ചു, എനിക്ക് മരുന്ന് മേടിക്കേണ്ടി വന്നില്ല, ഗുളിക കഴിക്കേണ്ടി വന്നില്ല, അല്ലെങ്കിൽ ഇപ്പം ഓരോ സംഭവങ്ങൾ പറയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഓരോരുത്തരും ഇപ്പൊ മൈക്കാട് പണിക്ക് പോയതിനെ കുറിച്ച് പറഞ്ഞു. ആ വളരെ രസകരമായിട്ടാണ് ഇവിടെ ഇവിടെ പറഞ്ഞതെല്ലാം. ഏഹ് എടുക്കണമെന്നുള്ള വാക്ക് പറഞ്ഞില്ലേ, കൊത്തിയെടുക്കണമെന്ന്.
ആ ആനയെ റാഞ്ചണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെയുള്ള ഇവരെല്ലാം പലരും തൊഴിലുറപ്പിന്റെ പണികൾക്ക് വരെ ബന്ധപ്പെട്ട് നിന്നു. അതൊക്കെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഞാനോട് വീണ്ടും പഴയ കാര്യങ്ങളെല്ലാം പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് അർത്തുങ്കൽ പള്ളിയുടെ പെരുന്നാളിനെ കുറിച്ച് പറഞ്ഞത്. ഞാൻ വീണ്ടും ഒന്നും ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഓരോ വീടും ഓരോ നാടും പഴംപുരാണങ്ങൾ കേൾക്കേണ്ടതാണ്. ഓരോ വീടും ഓരോ നാടും അവിടുത്തെ മുതിർന്നവരെ കൊണ്ട് ഇന്നലകൾ എങ്ങനെയായിരുന്നു എന്ന് പറയിക്കേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. സമയമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തിനിടയിൽ ഇവർ പറയട്ടെ എങ്ങനെയാണ് നമ്മളൊക്കെ ഇങ്ങനെയായി വന്നത് എന്ന്. നമുക്ക് തോന്നും നമ്മളാണ്, നമ്മുടെ എന്തോ ഒരു അമാനുഷികമായ ശക്തി കൊണ്ട് നമ്മൾ നിൽക്കുകയാണ്, ഇത് നമ്മുടെ കരുത്തുകൊണ്ട് അല്ല. അതിനപ്പുറത്തേക്ക് ഇവരുടെ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥയാണ് പുതിയ തലമുറ ഇന്ന് അനുഭവിക്കുന്നതല്ല. അതൊരു രാജ്യത്തിന്റെ ആയാലും നാടിന്റെ ആയാലും വീടിന്റെ ആയാലും സ്വാതന്ത്ര്യം അങ്ങനെയല്ലേ നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നതല്ല. ഓരോ വീടിനുമുണ്ട് അതേപോലുള്ള പ്രത്യേകത. അതുകൊണ്ട് ഈ അമ്മച്ചിമാരുടെ വാക്കുകൾ കേൾക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. പഴംപുരാണങ്ങളിലേക്കുള്ളൊരു വഴി തുറക്കലാണ്. ഓരോ വീടുകളും നമുക്ക് ടെലിവിഷനിൽ എന്താ റിമോട്ടിൽ വെച്ചിട്ട് നമ്മൾ ട്യൂൺ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ചാനൽ വെക്കുന്നത് പോലെ ഈ അമ്മച്ചിമാരിലേക്ക് നമുക്ക് അതേ അതിലേക്ക് നമുക്ക് ചാനൽ തിരിക്കാം. ഇവരിലേക്ക് നമുക്ക് കണ്ണുകളും കാതുകളും അർപ്പിക്കാം. ഇവർ പറയുന്നതെല്ലാം കേൾക്കാം. എങ്ങനെയായിരുന്നു അവരുടെ ഇന്നലകൾ എന്നവർ പറയുമ്പോൾ അവരുടെ ആ അധ്വാനത്തിന്റെ ഫലമാണ് ആ ഓരോ വീടുകളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് എന്ന ബോധ്യം അവരുടെ വീട്ടിൽ മാത്രമല്ല, എൻ്റെ വീട്ടിലും ഇവിടെ വരാത്ത ഓരോരുത്തരുടെയും വീട്ടിലും ഇതേപോലെയുണ്ട്. ശരിക്കും നമ്മൾ പഴയ കാലത്തെ രീതിയല്ലെങ്കിൽ പൊടി തുടച്ചെടുത്ത് വെക്കുന്നു എന്ന് പറയാറില്ലേ, അതേപോലെ ഒന്ന് എടുത്തു വെക്കലായിരിക്കണം അതെല്ലാം. അങ്ങനെ ചെയ്യാൻ ജാക്സണും ജാക്സന്റെ കൂടെയുള്ളവരും ഇതിന്റെ ഭാഗമായി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. ഞാൻ ജാക്സന്റെ പേര് മാത്രം പറഞ്ഞതിനകത്ത് മറ്റൊന്നും വിചാരിക്കരുത്. എല്ലാവരെയും ഇതിൽ പങ്കാളിയായവർ, ഇത്രയും സമയം ഇവരത് കേൾക്കാൻ വേണ്ടി ഇരുന്നവർ, അവരെല്ലാം അഭിനന്ദനം അർഹിക്കുന്നു. ഞാൻ ഈ അമ്മച്ചിമാരെ എല്ലാം ഹൃദയം നിറഞ്ഞ് ആ, അഭിനന്ദിക്കുന്നു ആദ്യമേ തന്നെ. കാരണം അവർ തയ്യാറായി, അവർ പറയാൻ തയ്യാറായി. ഞാൻ ആലോചിച്ച, ഞാൻ എനിക്ക് ഒത്തിരി പറയണമെന്നുണ്ട്, പക്ഷേ അതെല്ലാം കൂടെ പറഞ്ഞു. എങ്കിലും ഞാൻ ആലോചിച്ച കാര്യം, നമ്മൾ സാധാരണഗതിയിൽ സംസാരിക്കാൻ പലരോടും പറയുമ്പോൾ എന്തൊരു സഭാകമ്പമാണ്. നിങ്ങളൊരു പറഞ്ഞു നോക്കൂ, പലരും സംസാരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. നമ്മൾ ചില ജനപ്രതിനിധികളെ പോലും കാണാറുണ്ട്, പലരും പ്രയാസമാണ് സംസാരിക്കാനെന്ന് പറയാറ്. ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഒരു മൈക്കിന്റെ കാര്യത്തിൽ പോലും അവർക്ക് ആർക്കും ഒരു പ്രയാസം ഉണ്ടായിരുന്നു. നമ്മളിൽ പലരോടും പറഞ്ഞു നോക്കും, ഞാനൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിനായതുകൊണ്ടായിരിക്കാം മൈക്കെടുത്തിട്ട് ഉടനെ തന്നെ സംസാരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല, ഒരു മൈക്കിലും പ്രസംഗിച്ചിട്ടില്ലാത്ത അമ്മച്ചിമാരാണ് ആ എത്ര പേരെ വേണമെങ്കിലും അഭിമുഖീകരിക്കാനുള്ള കരുത്തുമായിട്ട് ഇവിടെ ഇരുന്നത്. എനിക്കതിനോട് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി കേട്ടോ. ഞാൻ എന്ത് പറയാനാണെന്ന് അവരാരും ചോദിച്ചില്ലല്ലോ. ഇനി ഞാൻ വല്ലതും സംസാരിക്കണോ, എനിക്കങ്ങനെയുള്ളൊരു ശീലമില്ല എന്നൊന്നും ഇവരാരും പറഞ്ഞില്ലല്ലോ. അവരെല്ലാം മൈക്കെടുത്ത് അപ്പോഴപ്പോൾ സംസാരിക്കുകയാണ്. പോകാൻ ധൃതിയായിട്ടാണ്, അല്ലെങ്കിൽ കൂടുതൽ പറഞ്ഞേനെന്ന് എനിക്ക് ആ ഒരുപാട് ജീവിതകഥ ഉണ്ടെന്ന്. അപ്പൊ അവർക്ക് വേറൊന്നുമില്ല. നമുക്കൊക്കെ പറയണമെങ്കിൽ എന്തു പറയും, നമ്മളുമായിട്ട് എന്തോ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാനാണ് നമ്മൾ പലപ്പോഴും മൈക്കിന്റെ മുമ്പിൽ നിൽക്കുന്നതല്ല. പക്ഷെ ഇവർ പറയാനെല്ലാം അവരുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഒരുപാട് പറയാൻ അതുകൊണ്ട് തന്നെ അവർക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് സഭാകമ്പമില്ല. അവർക്ക് എങ്ങനെ പറയണമെന്ന് അറിയ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞ് അഭിസംബോധന ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല. എങ്കിലും അമ്മച്ചി പറഞ്ഞു കേട്ടോ, അതൊക്കെ ഒന്ന് പറഞ്ഞു ചെറുതായിട്ടൊന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നോക്കൂ, അതെല്ലാം നന്നായിട്ട് ഒരു തരത്തിലുള്ളൊരു വാക്ക് മുറിഞ്ഞു പോയതേയില്ല. അവരിങ്ങനെ എത്ര വേണേലും പറയാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതൊരു വലിയ കാര്യം. അതൊക്കെ ഈ ജീവിതത്തിൽ നിന്ന് അനുഭവിച്ചെടുത്ത, അല്ലാതെ ഒരു പ്രസംഗ പരിശീലനത്തിനും പോയതല്ല, ഒരു ക്ലാസ് എടുക്കും പോയതല്ല, എങ്ങും കേട്ട് പഠിച്ചതല്ല, ജീവിതത്തിന്റെ അനുഭവം അവരെ കൊണ്ടെല്ലാം പറയിച്ച. തീർച്ചയായിട്ടും നമുക്കിതിന്റെ ഒരു വിപുലീകരിച്ച പരിപാടി എല്ലാ കാലവും നമുക്ക് നടത്തണം. നിങ്ങളെല്ലാം ചെയ്തത് ഇത് ഇതിന്റെ വലിയ എന്തോ പരിഷ്കരിച്ച പതിപ്പെന്നൊക്കെ പറഞ്ഞിട്ട് വിപുലീകരിച്ച പതിപ്പുകളുണ്ടാവണം. ഇത് കാണുമ്പോൾ ഓരോ വീടുകളിലും, ഇവിടേക്കൊന്നും വന്നു പറഞ്ഞില്ലെങ്കിലും ഓരോ വീടുകളിലും അവിടെ ഇരിക്കുന്ന പഴയ ആൾക്കാരെ കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ പറയട്ടെ. ഓരോ വീടുകളിലും പഴംപുരാണത്തിന്റെ എന്താ അത് തുറക്കട്ടെ. ഓരോ അമ്മച്ചിമാരും അപ്പച്ചന്മാരും അപ്പൂപ്പന്മാരും അമ്മുമ്മമാരും വീടുകളിൽ പഴംപുരാണങ്ങൾ പറഞ്ഞു തുടങ്ങട്ടെ. പുതിയ തലമുറകളെ നിർബന്ധിച്ച് കേൾപ്പിക്കാൻ വീട്ടിലുള്ള മറ്റുള്ളവർ അതിനുവേണ്ടി മനസ്സ് കാണിക്കട്ടെ. ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇതൊക്കെ ജീവിതമാണെന്ന് തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. അപ്പോൾ ബന്ധങ്ങൾക്കൊരു ഊഷ്മളത ഉണ്ടാവും. ഇത് കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല എങ്കിൽ നമ്മളെ കേൾക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളും തയ്യാറാവില്ല എന്ന കാര്യം കൂടി ഓർക്കുന്നത് നന്നായിരിക്കും. ഇവിടെ ഇരിക്കുന്ന ഈ എൺപത്തിമൂന്ന്, എഴുപത്തി ആറ്, എൺപത്തിനാല്, എൺപത്തഞ്ച് ഇവരെ കേൾക്കാൻ നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കേൾക്കാൻ അല്പം പോലും സമയം നമ്മുടെ മക്കൾക്ക് കാണുകയില്ല എന്നതുകൂടി ഉണ്ട് ഇതിന്റെ പിന്നിലെന്ന് കൂടി ഓർക്കുക. ഇനി ഞാൻ പറഞ്ഞു പോകുന്നില്ല. ഈ സംഘാടകർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സന്തോഷം.